ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയെ തിരിച്ചറിയാനായിട്ടും സച്ചിയുടെ നന്മ എന്താണെന്ന് തിരിച്ചറിയാനായിട്ടും വർഷ ശ്രമിച്ചു. സച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവം ഒരാളാണ്. പിന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് പ്രതികരിച്ചു പോവും. ആ സമയത്ത് ഒട്ടും സച്ചി നിയന്ത്രിക്കാനായിട്ട് പറ്റത്തില്ല. അത് വർഷയ്ക്കും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് വർഷ തിരികെ ചന്ദ്രോദയത്തിൽ പോവാനായിട്ട് തീരുമാനിച്ചത്. എന്നാൽ വർഷ ചന്ദ്രോദയത്തിലോട്ട് വരുന്നത് ഇപ്പോൾ നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛയും അച്ഛനെയും പോലെ തന്നെ ശ്രുതിക്കും ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ ഇന്ന് ശ്രുതി വലുതായിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടും സച്ചിയെയും ശ്രീകാന്തിനെയും പിന്നെ വർഷയെയും രേവതിയെയും തമ്മിൽ അടിപ്പിക്കാനായിട്ടും അവരെ തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കാനായിട്ടും ശ്രുതി ശ്രമിച്ചു. എന്നാൽ അതിന് മുന്നോടിയായിട്ട് ചില പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് എന്ന് പറയത്തില്ലേ, അങ്ങനെ ശ്രമിക്കുമ്പോൾ അതിന് ശ്രുതിക്ക് നല്ല തക്ക മറുപടി തന്നെ വർഷ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വർഷയും ശ്രീകാന്തും തിരികെ തൻ്റെ വീട്ടിലോട്ട് തന്നെ, ശ്രീകാന്തിൻ്റെ വീട്ടിലോട്ട് വരാൻ തന്നെ തീരുമാനിച്ചു. ഈ വിവരം അറിഞ്ഞപ്പോൾ മഹിമയ്ക്കും മധുസൂദനും സഹിച്ചില്ല. അവർ പരസ്പരം പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും ശ്രമിച്ചിട്ടും വർഷയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ലല്ലോ, വർഷയും ശ്രീകാന്തിനെയും ഇവിടെ തന്നെ നിർത്താനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് മധുസൂദനനോട് മഹിമ പറയുമ്പോൾ, വർഷയുടെ സ്വഭാവം നിനക്കറിയത്തില്ലേ മഹിമേ, പണ്ട് തൊട്ടേ അവൾ അങ്ങനെയാണ്, ചെറിയൊരു കാരണം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്താലും അവൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ആയിരിക്കും അവൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളത് ആ ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ കാര്യം ചെയ്യും, അവളുടെ അടുത്ത് ആ കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ കാര്യം ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എനിക്കറിയാം അവള് ഇപ്പൊ ഇത്രയും നാളും സച്ചി എൻ്റെ അച്ഛനെ അടിച്ച ഒരാളുടെ വീട്ടിലോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞ് നടന്ന വർഷ തന്നെ ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയില്ലേ. നീ എന്തായാലും പുതിയ പുതിയ പ്ലാനുകൾ ഉണ്ടാക്കാം, നമുക്ക് ശരിയാക്കാം, ശ്രീകാന്തിനെയും വർഷയും എന്നേക്കുമായിട്ട് ഇവിടെ കൊണ്ട് നിർത്താം എന്നുകൂടി മഹിമയോട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ ഇതുപോലെ അടുത്ത ഒരു പ്രശ്നം ഉണ്ടാക്കി അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് അവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് രവീന്ദ്രനും എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട് വർഷ വരാത്തതിന്റെ പേരിൽ. അങ്ങനെ രവീന്ദ്രൻ പുറത്ത് ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശ്രീകാന്ത് വന്നത്. ശ്രീകാന്തിനെ മാത്രം കണ്ടപ്പോൾ രവി ഒന്ന് സങ്കടപ്പെട്ടു. എന്നാൽ കൂടെ വർഷയും കൂടി ഉള്ളത് കണ്ടപ്പോൾ രവിക്കും ഭയങ്കര സന്തോഷം തോന്നി. ഉടനെ തന്നെ ചന്ദ്രമതിയെ വിളിച്ചു. ഭയങ്കര സന്തോഷത്തോടു കൂടി വർഷയും ശ്രീകാന്തും തിരികെ വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വർഷയും ശ്രീകാന്തും അകത്തേക്ക് വന്നു. ഒപ്പം തന്നെ ശ്രുതി കണ്ടു. ശ്രുതിക്ക് അവർ വന്നത് കണ്ടപ്പോൾ തന്നെ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്ങനെയെങ്കിലും ഇവർ വരാതിരുന്നു കഴിഞ്ഞാൽ ആന്റിക്ക് എന്നോട് മാത്രം സ്നേഹം കൂടുമെന്ന് ശ്രുതി വിചാരിച്ചു. എന്നാൽ വർഷ വന്നതിന് ശേഷം ഇനി എന്തായാലും വർഷയോടായിരിക്കും സ്നേഹം കൂടാൻ പോകുന്നത്, എന്നെ എന്തായാലും ഒരു അടിമയാക്കാനായിരിക്കും പോകുന്നത് എന്ന് കൃത്യമായിട്ട് ശ്രുതിക്ക് മനസ്സിലായി. രേവതിക്ക് പക്ഷേ തൻ്റെ അനിയത്തി വർഷം വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
രേവതി പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ സുധിയും സച്ചിയും ഒക്കെ വന്നു. അവർ വന്നതിന്റെ സന്തോഷം പങ്കുവെക്കുവാണ്. ഇതിനിടയിൽ ശ്രുതി ഒരു കാര്യം പറഞ്ഞു. നീ ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സച്ചി കളിയാക്കുന്നുണ്ട്. എന്നാൽ അല്ല, നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം ഇത്രയും പെട്ടെന്ന് ഇവിടെ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. വർഷ വന്നപ്പോൾ വെറും കൈയും കൊണ്ടല്ല വന്നത്, വർഷ വലിയൊരു കേക്കൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. എല്ലാവരും ഈ ഒരു നല്ല ഒരു നിമിഷം ആഘോഷിക്കാനായിട്ട് കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എല്ലാവരും ചേർന്ന് ആ കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങുമ്പോഴാണ് വീണ്ടും ശ്രുതി പറഞ്ഞത്, സച്ചിയോട് എന്തായാലും വർഷയ്ക്ക് ദേഷ്യമില്ലാത്തത് നല്ല കാര്യം തന്നെയാണ്. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ വർഷ മറന്നതും എന്തുകൊണ്ടും വർഷയുടെ മനസ്സിന്റെ നന്മ കൊണ്ട് മാത്രമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ വെറുതെ നിൽക്കുവോ? സ്വന്തം അച്ഛനെ അടിച്ചത് അടിച്ചവനെ വെറുതെ വിടുമോ എന്നൊക്കെ വർഷയോട് ശ്രീ ശ്രുതി പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആഘോഷം തകർക്കാനായിട്ടും എല്ലാവരുടെയും സന്തോഷം തെല്ലി തല്ലിക്കെടുത്താനായിട്ടും വീണ്ടും അവിടെ വലിയൊരു സംഘർഷം സൃഷ്ടിക്കാനായിട്ടുമാണ് ശ്രുതി ശ്രമിച്ചത്. എന്നാൽ ശ്രുതി വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. വർഷ പറഞ്ഞത്, ചേച്ചി അതിന് അതെന്തിനാ ഇപ്പോ ഇങ്ങനെ പറയുന്നേ? കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. അന്ന് സംഭവിച്ച കാര്യം നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത് നടന്നു കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ പഴയ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയും ഈ ഒരു സന്തോഷം തല്ലിക്കെടുത്തുകയും അല്ല ചെയ്യേണ്ടതെന്ന് ശ്രുതിക്കൊരു പാഠം വർഷ തന്നെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ശ്രുതിയെ വിളിച്ചു നിർത്തി എല്ലാവരും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. എന്നിട്ട് ആദ്യം ശ്രുതിയുടെ കയ്യിൽ ഒരു പീസ് കേക്ക് കൊടുത്തിട്ട് അത് സുധിക്ക് കൊടുക്കാനും സുധിയുടെ കയ്യിലൊരു പീസ് കേക്ക് കൊടുത്തിട്ട് അത് ശ്രുതിയുടെ വായിൽ വെച്ച് കൊടുക്കാനുമായിട്ട് വർഷ പറഞ്ഞു. അതിനുശേഷം ഇതേപോലെ കേക്ക് കൊടുത്ത് ആദ്യം സച്ചി രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കണം, പിന്നെ രേവതി സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതുപോലെ തന്നെ ചന്ദ്രയ്ക്കും രവീന്ദ്രനും കേക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ ഇടയിൽ മുമ്പത്തെ പറ്റിയുള്ള കാര്യങ്ങൾ വീണ്ടും വർഷം എടുത്തിട്ട് പറഞ്ഞ് സച്ചിയെ കുത്തി സച്ചിയെ ഈ പ്രശ്നത്തിൽ വീണ്ടും വലിച്ചഴിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടാണ് ശ്രമിച്ചത്. അത് സച്ചിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. സച്ചി രേവതിയോട് പറയുകയും ചെയ്തു, രേവതി കണ്ടോ, പാർലറേട്ടത്തി കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും പ്രശ്നങ്ങൾ വഷളാക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്, നീ കണ്ടോ എന്ന് ശ്രുതിയോട് ശ്രുതി ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ കണ്ടിട്ട് സച്ചി രേവതിയോട് പറയുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് കൃത്യമായിട്ട് മറു മനസ്സിലായത് കൊണ്ട് തന്നെ അതിനുള്ള മറുപടി ശ്രുതി കൊടുക്കുകയും ചെയ്തു. ആ ആഘോഷം ഇങ്ങനെ നടക്കുവാണ്. ചന്ദ്രൻ ഇതിനിടയിൽ പറഞ്ഞത്, എന്തായാലും ഞാൻ വിളിച്ചപ്പോ വർഷയും ശ്രീകാന്തും വന്നല്ലോ, എന്നെ കാണാതിരിക്കാനായിട്ട് സച്ചി വർഷ ശ്രീകാന്തിന് പറ്റത്തില്ല, അതുപോലെ തന്നെ വർഷയ്ക്കും. എൻ്റെ വാക്കിനെ ഇത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ തിരിച്ചു വന്നല്ലോ എന്നാണ് അവരോട് ചന്ദ്ര പറഞ്ഞത്. എന്നാൽ ആന്റി ആന്റിയുടെ വാക്കും ശരി തന്നെയാണ്. പക്ഷേ ആന്റി കാരണം തന്നെ, ആന്റി മാത്രം കാരണമല്ല, ഇവിടെ പലരും കാരണമായിട്ടുണ്ട്. അവർ കാരണമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് കൂടി വർഷ പറഞ്ഞു. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ട് അകത്ത് പോയി ഫ്രഷ് ചെയ്ത് ഫ്രഷ് ആവാനായിട്ട് വർഷയും ശ്രീകാന്തും പോയി.
അതേപോലെ തന്നെ കേക്കും കൊണ്ട് സച്ചിയും രേവതിയും അകത്തേക്കും പോയി, സുധിയും ശ്രുതിയും നേരെ റൂമിലേക്കും പോയി. എന്നാൽ വർഷ പറഞ്ഞ ആ ഒരു കാര്യം ചന്ദ്രയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ഇതിനെപ്പറ്റി പറയുമ്പോഴും ചന്ദ്ര തിരിച്ച് ചന്ദ്രയോട് തിരിച്ച് രവി കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ചന്ദ്രൻ, അവർ പറഞ്ഞത് ശരിയാണ്, നീ ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കണ്ട. സച്ചിയും രേവതിയും പോയി സംസാരിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാണ് വർഷ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കൃത്യമായിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാം. നീയായിട്ട് നീ ആ കാരണങ്ങൾ പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടാക്കണ്ട എന്നാണ് രവി പറഞ്ഞത്. നിന്റെ വാ കുറച്ചു നേരം ഒന്ന് അടച്ചിരുന്നാൽ തന്നെ ഇവിടെ പകുതി പ്രശ്നങ്ങളും തീരും എന്നും രവി പറഞ്ഞു. എന്നാൽ ഇത് വെറുതെ വിടാനായിട്ടൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവസരം കിട്ടുമ്പോൾ ചന്ദ്ര ഇതിനുള്ള പണി കൊടുത്തിരിക്കും, അതും രേവതിക്ക് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും ശ്രമിക്കുവാണ്. രാത്രി ഇവിടെ സുധിയും ശ്രീകാന്തും സച്ചിയൊക്കെ കൂടി ടെറസിൽ ഇരുന്ന് ഓരോ തമാശകൾ ഓരോ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ ആദ്യം ശ്രീകാന്ത് സുധിയും മാത്രമാണ് വന്നത്. അവർ ഈ മാരേജിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രണയിച്ച് നടക്കുമ്പോൾ വിചാരിക്കും പ്രണയിച്ച് ഇത്രയും സന്തോഷത്തോടു കൂടി നടന്നു കഴിഞ്ഞാൽ വിവാഹം കഴിയുമ്പോഴും അതേ പ്രണയമായിരിക്കും ഉണ്ടാവുക എന്ന്. എന്നാൽ വിവാഹം കഴിയുമ്പോൾ ഒരുപാട് നമ്മുടെ മേൽ ഒരുപാട് പ്രാരാബ്ദ പ്രാരാബ്ദങ്ങളെന്നല്ല, ഒരുപാട് കാര്യങ്ങൾ, ചുമതലകൾ നമുക്ക് വരും. അങ്ങനെ ചുമതലകൾ വരുമ്പോൾ ആ പ്രണയത്തിൽ കുറച്ച് കുറയും, കുറയുന്നല്ല പ്രണയം കാണും, പക്ഷെ അതുപോലെ പ്രണയിച്ച് നടക്കുന്ന അതേ ഒരു ഫീല് കാണത്തില്ല. അപ്പോഴാണ് വിവാഹം കഴിക്കണ്ട എന്ന് തോന്നുന്നത് എന്നൊക്കെ ശ്രീകാന്തിന്റെ ജീവിതത്തെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് സുധിയോടും, എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് സുധിയും തിരിച്ചു പറയുന്നുണ്ട് നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഈ സംസാരങ്ങൾ നടക്കുമ്പോഴാണ് സച്ചി വന്നത്. അപ്പൊ സച്ചിയോട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിക്കണ്ട എന്ന് തോന്നിയിട്ടുണ്ടോ? എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് കല്യാണം കഴിക്കണ്ട, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയെന്ന്. പക്ഷെ വഴക്കില്ലാതെ പ്രണയ ഇതിങ്ങനെ ഒരു പ്രശ്നമില്ലാതെ നമ്മൾ ഇരിക്കുമ്പോൾ വിവാഹം കഴിച്ചത് തന്നെ നല്ലതാണ് എന്ന് എനിക്ക് തോന്നാറുണ്ടെന്നൊക്കെ സച്ചിയും പറഞ്ഞു. ഇതിനിടയിൽ വർഷയും ശ്രീകാന്തും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? ആ വഴക്കുകളുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ സോൾവ് ആക്കണം, അല്ലാതെ നിങ്ങൾ സ്നേഹ നല്ലതുപോലെ സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ വർഷ ശ്രീകാന്ത് ശ്രീകാന്തിനോട് സച്ചി പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിയും വർഷയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ചായ ഇട്ട് കുടിച്ച് അടുക്കളയിൽ ഇരിക്കുന്ന സമയത്ത് വീണ്ടും സച്ചിയുടെ കാര്യവും പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. വർഷ എന്തായാലും നല്ല കുട്ടി തന്നെയാണ്, മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം വർഷ മറന്നല്ലോ, അത് തന്നെ എന്തുകൊണ്ട് നല്ലതാണ്. ഞാൻ വിചാരിച്ചു സച്ചി വീട്ടിൽ പോയി സോറി പറഞ്ഞിട്ട് തിരികെ വർഷയും ശ്രീകാന്തിനെയും കൊണ്ടുവരും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഇത് കേട്ടപ്പോൾ ഒട്ടും രേവതിക്ക് പിടിച്ചില്ല. രേവതി ആദ്യമേ ശ്രുതിയുടെ ആ ഒരു നീക്കത്തെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. വന്ന അപ്പത്തൊട്ട് തന്നെ വർഷയുടെ മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി വിഷം കയറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രുതി ശ്രമിക്കാറുണ്ടെന്ന് രേവതിക്ക് തോന്നി. ഇപ്പോ വീണ്ടും അതേ സംഭവം തന്നെ തുടങ്ങിയപ്പോ നല്ല ദേഷ്യം വന്നിട്ട് രേവതി അതിനുള്ള തക്ക മറുപടി തന്നെ കൊടുത്തു.
നമ്മൾ പ്രശ്നങ്ങളുണ്ടാവും വർഷ, പക്ഷേ നീ വിചാരിക്കുന്നത് പോലെ ഇതിൻ്റെ ഇടയിൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീയായിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. നീ ആദ്യം വന്നപ്പോൾ തൊട്ടേ നീ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് നീയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നല്ല താക്കീത് തന്നെ താക്കീത് തന്നെയാണ് ശ്രുതിക്ക് രേവതി കൊടുത്തത്. അതോടുകൂടി തന്നെ ശ്രുതിയുടെ വായടഞ്ഞു. മാത്രമല്ല, വിവാഹം കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഒരുമിച്ച് ജീവിക്കണം. പ്രശ്നങ്ങളുണ്ടാകും, പ്രശ്നങ്ങളില്ലാത്ത ദമ്പതിമാർ കാണത്തില്ല. അങ്ങനെ അവർ തമ്മിൽ അടിയും വഴക്കും ഉണ്ടാകുമ്പോഴേ അവർ റിയലായിട്ട് പ്രണയിക്കുന്ന പ്രണയിക്കുന്നതായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. അതല്ല എപ്പോഴും മുത്തേ ചക്കര എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കിടയിൽ ഒരിക്കലും പ്രണയമല്ല, പകരം അഡ്ജസ്റ്റ്മെന്റ് ആണ് അവരുടെ ഇടയിൽ വരുന്നത്. അഡ്ജസ്റ്റ്മെന്റ് വിവാഹം കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് വേണം, അതൊരു പരിധി വരെ. പക്ഷേ അഭിനയമായിരിക്കും അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്കിടയിൽ വരുന്നത്. അതുകൊണ്ട് വഴക്കും പിണക്കമൊക്കെ വേണം, എന്നാൽ അത് ആ ഒരു പ്രശ്നം അപ്പോൾ തന്നെ തീർത്ത് കളയണം. അല്ലാതെ അത് മനസ്സിലെടുത്ത് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ ജീവിതം തരക തകരുക തന്നെ ചെയ്യുമെന്ന് വർഷയ്ക്കും ശ്രുതിക്കും ഒരു പാഠം പോലെ രേവതി പറഞ്ഞു കൊടുത്തു. എന്നാൽ വീണ്ടും ഇതിനിടയിൽ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ് നമ്മളെ ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്ക് കഥ എത്തി നിന്നു. വർഷയും ശ്രീകാന്തും തിരികെ വന്നു. എന്നാൽ വീണ്ടും അവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് വർഷയുടെ അച്ഛനും അമ്മയും കൂടിയായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും വീണ്ടും ചന്ദ്രോദയത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി തൻ്റെ എങ്ങനെയെങ്കിലും തനിക്ക് രക്ഷപ്പെടാനായിട്ട് ശ്രുതിയും ഒരു ഭാഗത്തോടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.